കല്ലറയല്ല, ഇത് ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള ഒരു സമാധി മണ്ഡപമാണ്. നിങ്ങൾ തെറ്റായ പ്രചരണം നൽകരുത്. കല്ലറയല്ല, അത് തെറ്റായ ഒരു പ്രചരണമാണ് നൽകുന്നത്. സമാധി മണ്ഡപമാണ്. ധനുമാസത്തിലെ തിരുവാതിര നടക്കുകയാണ്. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. അവിടെ ശിവനെ വെച്ച് പൂജിക്കുന്ന ഒരു ക്ഷേത്രമുള്ള സ്ഥലമാണ്. അതിന്റെ പൂജ ചെയ്യുന്നവരാണ്. ആ പൂജ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ അവന്റെ നോട്ടീസ് ഇഷ്യൂ ചെയ്യണ്ടേ? പോലീസ് നോട്ടീസ് ഇഷ്യൂ ചെയ്ത് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ടേ? ഇതിപ്പോൾ നോട്ടീസ് ഇഷ്യൂ ചെയ്തില്ല, സ്റ്റേറ്റ്മെന്റ് കൊടുക്കാതെ വന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് മറ്റ് മതവിശ്വാസങ്ങളുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതുപോലെ നടക്കും. മറ്റേതെങ്കിലും ഒരു മതവിശ്വാസങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ നടക്കും. ഒരു തെറ്റായ ഒരു കാര്യമാണ്. ഒരു നടപടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഭരണഘടനയുള്ള നാടാണ്. ഈ ഭരണഘടനയുടെ ഭാഗമായിട്ട് നമുക്ക് മതവിശ്വാസങ്ങൾ ആചാരങ്ങൾ നടത്താനുള്ള അവകാശം ആർട്ടിക്കിൾ 14, 17 പറയുന്നുണ്ട്. പക്ഷേ അവരുടെ പരാതി ഉണ്ടെങ്കിൽ അവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്ത് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ടേ? ഒരു സ്റ്റേറ്റ്മെന്റ് പോലും എടുക്കാതെ വന്നിട്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ അതങ്ങ് പൊളിക്കാം. പിന്നെ കല്ലറ എന്ന് പറഞ്ഞൊരു തെറ്റായ ഒരു പ്രചരണമാണ് നൽകുന്നത്. അത് കല്ലറയല്ല. ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മാറ്റണം. അത് ഹിന്ദു വിശ്വാസ ആചാരപ്രകാരമുള്ള ഒരു സമാധി മണ്ഡപമാണ്, സമാധി മണ്ഡപമാണ്. ആ ഒരു വാക്യം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്തും നിങ്ങൾ പറയണം. ഹിന്ദു സംഘടനകൾ വിശ്വാസം ആചാരത്തിന്റെ ഒരു ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് ഹിന്ദു സംഘടന എന്ന നിലയിൽ നമ്മൾ അതിനൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങളും ഇതിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊരു ആചാര ലംഘനമാണ്. ധനുമാസത്തിലെ തിരുവാതിരയാണ് ഇന്ന്. അവിടെ ശിവന്റെ പ്രതിഷ്ഠയുള്ള സ്ഥലമാണ്. ആ ക്ഷേത്രത്തിൽ അവിടെ ആചാരങ്ങൾ വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് പൂജ നടക്കുന്ന ഒരു ദിവസമാണ്. ആചാര ലംഘനത്തിനാണ് നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെ അവിടെ ഒരു നടപടിയുടെ ഭാഗമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തികച്ചും നീതി നിഷേധമാണ്. നീതി നിഷേധമാണ് ഇവിടെ നടന്നത്.